മലയാള സിനിമ നല്ല ഹൈപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? തുടരും സിനിമ, എല്ലാ സിനിമകളും നല്ല ഹൈപ്പ്.
ഉം.
രേഖാചിത്രം തൊട്ട് കുറെ ജനുവരി തൊട്ടും കൂടെ എടുത്താൽ നല്ല ഹൈപ്പിലാണ് സിനിമകൾ പോകുന്നത്. സിനിമകൾ ഇഷ്ടപ്പെട്ടു, നല്ല കഥയാണെങ്കിൽ സിനിമ വിജയിക്കുന്നത്. പണ്ട് തൊട്ട് പറയുന്നത് സിനിമകൾ വിജയമാണ്. അതിനോടൊപ്പം തന്നെ ലഹരിയുമായിട്ട് സിനിമയിലേക്ക് കൊണ്ട് ആ ലഹരിയിലെത്തി ആ ആ ലഹരി ലഹരിയിൽ വന്ന് പ്രശ്നങ്ങളാവുന്നു.
ആ ഞാൻ ആലോചിക്കുക എന്താ ചോദ്യം വരാത്തതെന്ന്.
നല്ല കാലം വരുമ്പോൾ ലഹരിയിലേക്ക് വേണ്ടി സിനിമയ്ക്ക് വീണ്ടും തിരിച്ചടി വരുന്ന രീതിയിലേക്ക് പോകുന്നു. ഇതൊക്കെ dhyan dhyan ഇതിനു മുമ്പും പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ലഹരി ഒരാളുടെ മനുഷ്യൻ ഒരു മനുഷ്യനെ ഇല്ലാതാക്കുന്നു, അതുകൊണ്ട് സ്വയം നിർത്തിയതാണ് dhyan തന്നെ പറഞ്ഞത്.
ഉം. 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 ഉം.
ഇപ്പോ കാണുന്ന ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് വേട്ട ഒരു പ്രഹസനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ സ്വയം വീഡിയോ ചെയ്തതാണ്, ഒന്നിലും എത്താതെ ഒരു പ്രഹസനമായിട്ട് തോന്നിയിട്ട് എനിക്ക് സ്വയം തോന്നിയ ആരാട്ടോ പറ, ഞാനത് വീഡിയോ ചെയ്തതാണ്.
ഉം.
അങ്ങനെ dhyan വല്ലതും തോന്നി ഇതിപ്പം ഒരു സത്യസന്ധമായ രീതിയിലേക്കാണ് അന്വേഷണം പോകുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
പ്രഹസനമായിട്ടൊന്നും എനിക്ക് നമുക്കൊരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഇവിടുത്തെ ലോ ആൻഡ് ഓർഡറിലുള്ള പോലീസുകാർ അവർക്കിത് കാണിച്ചുകൊണ്ട് ഇത് പ്രൂവ് ചെയ്തുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച്, കാരണം അവർ അതിന്റെ പുറകെ രാവും പകലും ഇരുന്ന് എഫേർട്ട് ഇട്ടിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇതിന്റെ പുറകെ. കാരണം ഒരാളെ കൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ലല്ലോ, അതിന്റെ പുറകെ രാത്രി പാതിരാത്രിക്കൊക്കെയാണ് ഒരു സ്ഥലത്ത് പോയിട്ട് അവരെ അറസ്റ്റ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് ഇതിന്റെ പുറകിൽ പിന്നെ പലതും രഹസ്യ വിവരങ്ങൾ ഇങ്ങനെ വിവരം കിട്ടുന്ന സമയത്ത് അവർക്ക് പോയി അന്വേഷിച്ച് ഇതാക്കേ പറ്റുള്ളൂ.
ഒബ്സർവ് ചെയ്ത് ആൾക്കാരെ
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇതിൽ വന്ന അടുപ്പിച്ച് വന്ന രണ്ട് സംഭവങ്ങൾ, അതിനു മുന്നേ പോലീസുകാർ എത്ര വലിയ വലിയ ലഹരിയായിട്ട് ഇവിടെ സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അല്ല, നമ്മള് നമ്മളിപ്പോഴും നടക്കുന്നുണ്ടല്ലോ അല്ല.
എപ്പോഴും നടക്കുന്നുണ്ടല്ലോ, എല്ലാ ആഴ്ച എല്ലാ ആഴ്ചകളിലും ഉണ്ടല്ലോ.
പക്ഷേ ഇത് അടുപ്പിച്ച് രണ്ട് സിനിമാ പ്രവർത്തകരെ ഇത് ചെയ്തപ്പോ അതിനൊരു ലൈം ലൈറ്റിലൊരു മീഡിയ ഈ പറഞ്ഞ പോലെ അതിനെ എടുത്ത് പോർട്രേ ചെയ്ത് അതിനെ വലുതാക്കി കാണിച്ചു. പോലീസുകാർ ആര് ചെയ്ത പ്രഹസനമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പ്രഹസനം ചെയ്ത് കാണിച്ചിട്ടുണ്ടോ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ പ്രഹസനമായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല.
ഒരു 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 പരിധി വരെ പറഞ്ഞാല്
ഇക്കത് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. ആ.
ഒരു രണ്ടര മണിക്ക് ഒരു ഫ്ലാറ്റിൽ കയറുന്നു, രണ്ടര മണിക്ക് കയറുന്നു, അതിൻ്റെ ഉള്ളിൽ നിന്ന് എക്സൈസ് വീഡിയോ എടുക്കുന്നു, രണ്ട് മുപ്പത്തഞ്ചായപ്പം മീഡിയാസിന് അയച്ചു തരുന്നു, പോകുമ്പോൾ മീഡിയാസിനെ വിളിക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അവരിത് ചെയ്യുന്നു എന്ന് അറിയിക്കുന്നതിന് വേണ്ടി മാത്രമായി എന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ എൻ്റെ തോന്നലാണ് ഇപ്പോൾ പറയുന്നത്,
മീഡിയാസിനെ വിളിക്കും, എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു.
അല്ല, നമുക്കതിനെ നമുക്കത് എങ്ങനെ ഇതിന്റെ ഇത്, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവരവിടെ അത് ഉപയോഗിച്ചിരുന്നല്ലോ വോട്ടെവർ.
എൻ്റെ തോന്നലാണ് കേട്ടോ.
അപ്പൊ അത് ക്രൈം അല്ലെങ്കിൽ ഈ രാജ്യത്തിൽ അത് ഇല്ലീഗലായിട്ട് ഒഫൻസ് ഉള്ള സമയത്ത് അവര് വന്ന് അത് പോലീസുകാര് പ്രഹസനമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല. അവരവിടെ പോയപ്പോ അവിടുന്ന് വെറും കൈയോടെ വീശി വന്നിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് കാട്ടിക്കൂട്ടില്ല എന്നൊക്കെ പറയാം. പക്ഷെ അവര് പോയ സമയത്ത് അവിടുന്ന് ചെറിയ ക്വാണ്ടിറ്റിയിലാണെങ്കിൽ പോലും നമ്മുടെ സഹപ്രവർത്തകർ വളരെ ചെറിയ ക്വാണ്ടിറ്റി അവൈലബിൾ ആയിട്ടുള്ള ഒഫൻസ് ആണ് അത്, അവർക്ക് ആ ചെറിയ ഇതിലാണെങ്കിൽ പോലും കിട്ടി.
ഒന്നര ഗ്രാം കിട്ടി.
അപ്പം ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു നമുക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനപ്പുറം ഈ അന്വേഷണം കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇത്തരം ഓപ്പറേഷനുകൾ, ഓപ്പറേഷൻ ഡസ്റ്റർ തൊട്ട് പല പല ഓപ്പറേഷനായിട്ട് ഇത് കാലാകാലങ്ങളായിട്ട് വരുന്നതാണ് ഈ ലഹരി വേട്ടയും പരിപാടിയൊക്കെ. അതിൽ ഇപ്പൊ അടുപ്പിച്ച് ഈ രണ്ട് സംഭവങ്ങൾ വന്നപ്പോ ഒരു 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 എന്താ പറയണ്ടേ, എല്ലാവരും മീഡിയയും ഇതൊക്കെ ഇതിനൊരു കുറച്ച് കൂടുതൽ അറ്റൻഷൻ കൊടുത്തു. പ്രത്യേകിച്ച്
ആലപ്പുഴ ആലപ്പുഴ തുടങ്ങി രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ അവിടെ തുടങ്ങി. പിന്നെ അതിനുശേഷം
അവിടുന്ന് തുടങ്ങിയതാ.
അതെ അതെ.
അതെ,
പിന്നെ ആ ഫോൺ കോളുകൾ വെച്ചിട്ട് ബാസിയുടെയും ഷൈൻ്റെയും പരിപാടിയിലോട്ട്, പിന്നെ ഡയറക്ടേഴ്സായി, പിന്നെ വേടനായി.
ഉം
അപ്പൊ അങ്ങനെ പിന്നെ ഇതിനോടൊപ്പം തന്നെ സൈമൾട്ടേനിയസ് ആയിട്ട് പല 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 ആൾക്കാരും എടുക്കുന്നുണ്ട്, ഇഷ്ടം പോലെ എടുക്കുന്നുണ്ട്.
സൈമിൾട്ടേനിയസ് പല ആൾക്കാരും പിടിക്കുന്നുണ്ട്. അപ്പൊ ഇത് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവർക്കും കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, ഇതുണ്ട്. അവർ ഇതിന്റെ പുറത്തെടുക്കുന്ന വെറുതെ പോയിട്ട് ഒരാളെ പോയി രാത്രി പോയി പിടിക്കുക എന്നുള്ളതിനപ്പുറം അവരെന്തിനാണ് മെനക്കെട്ട് പോയി പിടിക്കുന്നത്? അവരും എടുക്കുന്ന ഒരു എഫേർട്ടല്ലേ, അവരുടെ ഒരു എനർജിയും അവരുടെ സമയവും ഒക്കെ കളഞ്ഞിട്ടാണല്ലോ പോകുന്നത്. ആ
വേടനെ പിടിച്ചു കഴിഞ്ഞിട്ട് വേടനെ ജാമ്യത്തിലൂടെ പിന്നീട് അത് പുലിപ്പല്ലിലേക്ക് പോകുന്നു.
ഉം
ആ പുലിപ്പല്ലിലേക്ക് പോയിട്ട് സർക്കാർ തന്നെ രണ്ട് അഭിപ്രായങ്ങളിലേക്ക് മാറുന്നു.
ഉം
വനമന്ത്രി തലേന്ന് പറയുന്നത് പിറ്റേ ദിവസം മാറ്റി പറയുന്നു.
ഉം
ഉദ്യോഗസ്ഥന്മാർക്ക് തെറ്റുപറ്റിയതാന്ന് പറയുന്നു, മുഖ്യമന്ത്രി അല്ലത് പറയുന്നു.
ഉം
അതും ഈ പോകുന്ന ഉദ്യോഗസ്ഥരുടെ വീര്യം കെടുത്തുന്ന നിലയിലേക്ക് ഭരണ ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്നവർ പറയുന്നു. അതൊക്കെ അതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ കണ്ടിട്ടുണ്ടാകും, വാർത്ത കേട്ടിട്ടുണ്ടാകും.
ആ അല്ല, അതിപ്പോ ഇത് വേടന്റെ സംഭവം വന്നത് ആദ്യമായിട്ട് വന്നത് ഈ പറഞ്ഞ കഞ്ചാവിന്റെ സംഭവം വന്നു. അത് കഴിഞ്ഞതിന് ശേഷം അതിനെ ഫോളോ ചെയ്തിട്ടാണല്ലോ ഈ പ്രശ്നം വന്നത്.
പുലിപ്പല്ലിന്റെ മാറ്റർ വരും.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ലോ ആൻഡ് ഓർഡർ അല്ലേ, ഫോറസ്റ്റുകാരാണ് അത് ഏറ്റെടുത്തതും ഫോറസ്റ്റുകാരാണ് അത് മുന്നോട്ട് കൊണ്ടുപോയതൊക്കെ.
കുറച്ച്
പിന്നെ ഇത് പുലിപ്പല്ല് തന്നെയാണല്ലോ അല്ലേ? അപ്പൊ അത് ഉറപ്പിച്ചതിന് ശേഷമാണല്ലോ അത് കൊടുത്തത്. പുള്ളിയുടെ സുഹൃത്ത് എന്ന് പറഞ്ഞ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കേണ്ട കാര്യമില്ല, അന്വേഷിക്കാം.
കാര്യമില്ല.
പക്ഷെ അതിന് അതിന്റെ പേരിൽ രണ്ടു ദിവസം കസ്റ്റഡിയിൽ വേണമെന്ന് പറഞ്ഞു, അതിനെ ഫോളോ ചെയ്തിട്ട്. പക്ഷെ ഒരു ഇത്രയും പോപ്പുലാരിറ്റി ഉള്ള ഒരാളായതുകൊണ്ട് നമുക്ക് അന്വേഷിക്കാതിരിക്കേണ്ട കാര്യമില്ല. അതിന് വേടൻ കൃത്യമായി സഹകരിച്ചു, പുള്ളി പറയേണ്ടതൊക്കെ കൃത്യമായിട്ട് ഇത് സഹകരിച്ചു.
കൃത്യമായിട്ട് പറഞ്ഞു.
കോടതി ബെയിൽ അതിനകത്ത് ഇപ്പൊ എന്താ പുതിയതായിട്ട് നമ്മൾ കാണാത്തതായിട്ടുള്ള ഒരു സാധനം പുതിയതായിട്ടൊരു നാടകമൊന്നും നടന്നിട്ടില്ലല്ലോ. രണ്ടു ദിവസം നിന്നു, വേടൻ പൂർണ്ണമായിട്ട് മാപ്പം പറഞ്ഞു,
മാത്രമല്ല ചെയ്തതിനൊക്കെ പുള്ളി മാപ്പും പറഞ്ഞു, പുള്ളി പറഞ്ഞല്ലോ
മാപ്പ്
പുള്ളി പൂർണ്ണ
അതൊരിക്കലും ഫോളോ
പറഞ്ഞു, പുള്ളി മാപ്പ് പറഞ്ഞു.
പുള്ളി പൂർണ്ണമായിട്ട് അതിനുമായിട്ട് സഹകരിക്കുകയും ചെയ്തു.
ചെയ്തെന്ന് പുള്ളി കൃത്യമായിട്ട് പറഞ്ഞല്ലോ. അപ്പൊ പുള്ളിനെ
ഫോറസ്റ്റുകാര് കസ്റ്റഡിയിൽ വേണമെന്ന് പറഞ്ഞു. ആളെ കൊടുത്ത ആളെ പറ്റിയിട്ട് വിവരമൊന്നും കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും അന്വേഷണം വരണം. ഇത് ഒറിജിനൽ ഇതാണെങ്കിൽ അത് ക്യാരി ചെയ്യുന്നത് അല്ലെങ്കിൽ അത് പൊസസ് ചെയ്യുന്നത് തെറ്റാണ്. അതൊക്കെ ബോധമുള്ളത് കൊണ്ടാണല്ലോ വേദന അത് അതുമായിട്ട് സഹകരിച്ചതൊക്കെ. സ്വാഭാവികമായിട്ടും അത് അതിന്റെ അത് അതൊക്കെ പ്രൊസീജിയേഴ്സ് അല്ലേ. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ഇത് ഇത്രയും കാലമായിട്ട് വേടൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട്, അന്നൊന്നും ആരും ശ്രദ്ധിച്ചില്ല അല്ലേ? എത്രയോ ഷോകളിൽ വേടൻ ഈ മാല ധരിച്ചിട്ടുണ്ട്, അന്നൊന്നും ശ്രദ്ധിച്ചില്ല.
മാറിയിട്ടുണ്ട്,
പെട്ടെന്ന് ഇങ്ങനെ ഒരു കേസ് ഒരു ഒഫൻസ് വന്നപ്പോൾ ഇതിന്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് അതിനെപ്പറ്റിയും ഒരു ഡിസ്കഷൻ വന്നു. സ്വാഭാവികമായിട്ടും അത് അഡ്രസ്സ് ചെയ്യേണ്ട ആൾക്കാർ അല്ലെങ്കിൽ ഫോറസ്റ്റുകാർ അതിനെ ഒരു ഇതാക്കി മാറ്റി. സോ ഇതെല്ലാം അതിന്റെ എനിക്കൊന്ന് നോർമൽ പ്രൊസീജിയേഴ്സിന്റെ ഭാഗമായിട്ട് നടന്നതായിരിക്കും. കാരണം അതിന്റെ നെക്സ്റ്റ് ഡേ രണ്ടു ദിവസം ഒന്നര ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ബെയിലും കിട്ടി.
ഇറങ്ങി.
ജാമ്യം കിട്ടി, ജാമ്യം കിട്ടി, ഇറങ്ങി.
പിന്നെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.